നമസ്കാരം. ആൾതാമസമില്ലാത്ത വീട്ടിൽ കയറി മോഷണം നടത്തിയതിനു ശേഷം അതേ വീട്ടിൽ തന്നെ താമസമാക്കിയ അന്തർസംസ്ഥാന മോഷ്ടാവ് alappuzha യിൽ പിടിയിൽ. ചെങ്ങന്നൂർ നഗരസഭാ പരിധിയിലുള്ള വീടിനുള്ളിൽ കിടന്നുറങ്ങിയായിരുന്ന മോഷ്ടാവ് കണ്ണു തുറന്നപ്പോൾ കണ്ടത് വൻ പോലീസ് സംഘത്തെയായിരുന്നു. പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇയാളെ പോലീസ് ഓടിച്ചിട്ട് പിടിക്കുകയും ചെയ്തു. നിരവധി മോഷണ കേസുകളാണ് ചോദ്യം ചെയ്യലിൽ തെളിഞ്ഞത്. മുംബൈ സ്വദേശിയായ അജയ് മെഹന്ത എന്ന അന്തർസംസ്ഥാന മോഷ്ടാവിനെയാണ് കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇയാൾ കേരളത്തിലുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് അജയ് പോലീസ് പിടിയിലായത്. നഗരസഭാ പരിസരത്തെ ആൾതാമസമില്ലാത്ത വീട്ടിൽ കിടന്നുറങ്ങി സുഖമായി കഴിയുകയായിരുന്നു. അപ്പോഴാണ് വീട്ടുടമസ്ഥന്റെ സഹോദരൻ ചെടികൾ നനയ്ക്കാനായി അവിടെ എത്തിയത്. വീടിനുള്ളിൽ ആളനക്കം തിരിച്ചറിഞ്ഞ ഇദ്ദേഹം പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. കതക് തുറന്നകത്ത് കയറിയ പോലീസ് കണ്ടത് സുഖനിദ്രയിൽ ആണ്ടുകിടക്കുന്ന മോഷ്ടാവിനെയാണ്. എന്തോ അനക്കം തിരിച്ചറിഞ്ഞ് ഞെട്ടിയുണർന്ന അജയ് കണ്ടത് ചുറ്റും നിൽക്കുന്ന പോലീസിനെയാണ്. ഓടി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഇയാളുടെ ബാഗ് പരിശോധിച്ചപ്പോൾ ഇരുമ്പും തടിയും മറ്റും മുറിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും കൊടുവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളും പോലീസ് കണ്ടെത്തി. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ മോഷ്ടാവാണെന്ന് ഇയാൾ സമ്മതിച്ചു. തുടർന്ന് നടത്തിയ തെളിവെടുപ്പിൽ വിവിധയിടങ്ങളിൽ കുഴിച്ചിട്ടിരുന്ന മോഷണ മുതലുകൾ കണ്ടെടുത്തു. റിമാൻഡിലുള്ള പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ മോഷണ കേസുകൾ തെളിയുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ.